Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നാൽപ്പത് ഇഞ്ചിന് മുകളിലേക്ക് Short sleeve കട്ട് ചെയ്യാനുള്ളവർക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാമെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നേ മുപ്പത്തിയാറ് തൊട്ടൊരു മുപ്പത്തി ഒമ്പത് ഇഞ്ച് വരെയുള്ളവർക്കും ചെയ്തെടുക്കേണ്ട മെത്തേഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കൂടെ തന്നെയാണ് നമ്മളിതും കട്ട് ചെയ്തത്. അപ്പം വീഡിയോ ലെങ്ത് ആയതുകൊണ്ടാണ് നമ്മളിത് ഇന്ന് ഇടുന്നത്. അപ്പോൾ ഈ ഒരു Short sleeve നമ്മൾ ഇതുപോലെ വളരെ ചെറിയ കയ്യിലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് കട്ട് ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പം ഈ ഒരു കണക്കുകളൊക്കെയാണ് പറയുന്നത്. അപ്പം അത് നല്ല ശ്രദ്ധയോട് തന്നെ കേൾക്കണേ, അല്ലാതെ ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടാൽ എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. അപ്പം ഞാനിത് ഏറ്റവും മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇങ്ങനത്തെയൊക്കെ കണക്കുകൾ വരുമ്പം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ് കാണുക, അല്ലെ റിപ്പീറ്റ് ചെയ്ത് കാണുക കേട്ടോ. ഇനി നമ്മൾ ക്ലോത്ത് മടക്കേണ്ട രീതിയാണ് പറയുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ആ കിട്ടുന്നതാണ് നമ്മൾ ഒരു സൈഡിൽ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പം നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പത്ത് ഇഞ്ചെന്ന് കിട്ടും. ആ പത്ത് ഇഞ്ചാണ് നമ്മൾ ഒരു സൈഡിൽ ഇങ്ങനെ കൊടുക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ ഇരുപത് ഇഞ്ച്. അപ്പോൾ ഇത് ഒരു സ്ലീവിനാണ്. അപ്പം രണ്ട് സ്ലീവിനാണ് ഇതേ രീതിയിൽ നമ്മൾ രണ്ട് ക്ലോത്ത് എടുത്തോണേ. നമ്മളിപ്പോൾ പേപ്പറിലാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ക്ലോത്തിനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുന്നു. ഈ ലെവൽ ചെയ്ത ഭാഗത്തു നിന്ന് നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. ഒന്നേ മുക്കാലോ രണ്ട് ഇഞ്ചോ നമുക്ക് മാർക്ക് ചെയ്യാം. ഇത് ഏത് അളവുകാരാണെങ്കിലും ഇത് നിർബന്ധമാണ്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒന്നേ മുക്കാലോ രണ്ട് ഇഞ്ചോ നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇനി രണ്ട് ഇഞ്ച് കൊടുത്താലും ഒരു കുഴപ്പവുമില്ല. ഇനി നമുക്ക് ലെങ്ത് ഈ ഇപ്പം നമ്മൾ അടയാളപ്പെടുത്തിയ പോയിന്റിൽ നിന്നാണ് നമ്മളിനി ലെങ്ത് എടുക്കേണ്ടത്. നമുക്ക് മൂന്ന് ഇഞ്ചാണെങ്കിൽ നമ്മൾ സീം അലവൻസ് തയ്യൽ തുമ്പൂടെ കൂട്ടി മൂന്നര എടുക്കുക. നമുക്ക് മൂന്നര ഇഞ്ചാണ് വേണ്ടതെങ്കിൽ അര ഇഞ്ചൂടെ കൂട്ടി നാലിഞ്ച് എടുക്കുക. നമ്മളിപ്പോൾ മൂന്നര ഇഞ്ചാണ് നമുക്ക് സജഷൻ വന്നത്, മൂന്നര ഇഞ്ചിൻ്റേതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു കമൻറ്റ് വന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം മൂന്നര ഇഞ്ച് അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടി നമ്മൾ നാലിഞ്ചാണ് ടോട്ടൽ ലെങ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല കൈവണ്ണം ഉള്ളവർക്കും എങ്ങനെയാണ് ഒരു Short sleeve കട്ട് ചെയ്തെടുക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കൈ കയറ്റി ഇടുമ്പോൾ നമുക്ക് ആ ഹോളുള്ള ഭാഗമില്ലേ സ്ലീവിൻ്റെ, അവിടുത്തെ വിഡ്ത്ത് എത്ര ടോട്ടൽ വിഡ്ത്ത്, അത് ഞാനിപ്പോൾ ഇവിടെ ഒരു ഉദ്ദേശക്കണക്കാണ് പറയുന്നത്. നാൽപ്പത് ഇഞ്ചിന് മുകളിൽ അളവുള്ളവർക്ക് ഒരു പതിനാറ് ഇഞ്ചൊക്കെ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അതിൽ കുറവായിരിക്കും. അപ്പം ഞാനിപ്പോൾ ആ പതിനാറ് വെച്ചുള്ള കണക്കാണ് പറയുന്നത്. പതിനാറിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ച്, അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് കൂടെ നമ്മൾ കൂട്ടി കൊടുക്കണം. ഇങ്ങനെ സ്ലീവ് Short sleeve കട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ച് നമ്മൾ കൂട്ടി കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ എട്ടര ഇഞ്ച് കൊടുക്കുന്നത്. എട്ട് ഇഞ്ച് പതിനാറിൻ്റെ പകുതിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് കൂടെ കൊടുക്കുമ്പം നമുക്ക് എട്ടര ഇഞ്ചെന്ന് കിട്ടും. അര ഇഞ്ച് ലൂസാണ്. ആ എട്ടര ഇഞ്ച് തന്നെ നമ്മൾ ഇവിടെ ഈ മുകൾ ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എത്രയാണോ താഴത്തെ നമ്മൾ കൊടുക്കുന്നത് അതാണ് കൊടുക്കേണ്ടത്. അവിടെ നിന്ന് നമ്മളൊരു മൂന്നേകാൽ ഇഞ്ചാണ് ഡൗൺവേഡ് കൊടുക്കുന്നത്. അതിന് പ്രത്യേക കണക്കൊന്നുമില്ല. ഒരു നാൽപ്പത് ഇഞ്ചിന് മുകളിലുള്ളവർക്ക് ഒരു മൂന്നേകാൽ ഇഞ്ച് കൊടുക്കാവേ. ഒരു മൂന്നിഞ്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഒരല്പവും കൂടെ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ കക്ഷത്തിൻ്റെ അവിടെ അങ്ങ് കയറിപ്പോകുന്ന പോലെ തോന്നും. അതിനാണ് നമ്മൾ മൂന്നേകാൽ ഇഞ്ച് കൊടുത്തത്. എന്നിട്ട് ആ കോർണറിൽ നിന്ന് നമ്മൾ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച്, എവിടെയാണോ ഈ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നിടത്ത് രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച്, അത് നമ്മൾ ഇവിടെ കൂർത്ത് കട്ട് ചെയ്യുമ്പം വരാതിരിക്കാൻ റൗണ്ട് ഷേപ്പ് ഒരു ഓവൽ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ആ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതെടുത്തുകൂടെ നമ്മൾ ഈ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്തെടുത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ നമ്മളുടെ ആദ്യമേ അടയാളപ്പെടുത്തിയ ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ നമ്മൾ ആം ഹോള് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യുക. ഇതിന് ശേഷമാണ് നമ്മൾ തയ്യൽ തുമ്പ്, അത് നമുക്ക് രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ അത് നമ്മളുടെ ഒന്നര വരെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. രണ്ട് ഇഞ്ച് വരെ വേണമെങ്കിൽ തയ്യൽ തുമ്പ് കൊടുക്കാം. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ആ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് നമ്മൾ താഴേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. നമ്മൾ ഇതിൽ താഴെ ഇത് നാൽപ്പത് ഇഞ്ചിന് മുകളിലുള്ളവർക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക, അതിൽ കുറവുള്ളവർക്ക് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് അവിടെ മാർക്ക് ചെയ്തത്. അത്രയൊക്കെ വ്യത്യാസമേ ഉള്ളേ. അതിനുശേഷം അവിടെ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് കൂടെ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അല്പം ഇങ്ങനെ ചെരിച്ച് വേണമെങ്കിലും കൊടുക്കാവേ. ഇനി നമ്മൾ ഈ താഴെ വരച്ചിരിക്കുന്ന ആ വരയിൽ നിന്ന് അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. അത് അര ഇഞ്ച് തന്നെ കൊടുത്താൽ മതിയേ. അര ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ രണ്ട് ഇഞ്ച് കൊടുത്തിടത്തേക്ക് നമ്മൾ ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ നല്ല കൈക്ക് നല്ല വണ്ണമുള്ളവർക്കും ഒരു Short sleeve എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളതിൻ്റെ സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ഇത് ആദ്യമേ മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കണ്ടു നോക്കണേ, എങ്കിൽ നമുക്ക് ചെയ്യാം. എന്നിട്ട് ഒരു പഴയ ക്ലോത്തിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അവനവൻ്റെ അളവുമായിട്ട് കറക്റ്റ് ആണെങ്കിൽ മാത്രം നല്ല അളവിൽ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ തീർത്തും ഷോർട്ടായിട്ടുള്ള സ്ലീവ് ഇടാൻ ഇഷ്ടപ്പെടുന്നവരെ ഇത് കട്ട് ചെയ്യാവുള്ളൂ. നല്ല ഉണക്ക് കൈവണ്ണം ഉള്ളവർക്കൊക്കെ നന്നായിട്ട് ഇത് മുകളിലേക്ക് കയറിയിരിക്കുവേ. അപ്പം ഒരുപാട് ലെങ്ത് ഒന്നുമില്ല.
ഈ ആകെ തയ്ച്ച് വരുമ്പോൾ ഒരു മൂന്നര ഇഞ്ചേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് അത് ഓർത്തിട്ടേ ഇത് കട്ട് ചെയ്യാവുള്ളേ. അപ്പം നിവർത്തി കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനായിട്ട് അര ഇഞ്ച് ഇങ്ങനെ ആ സെൻറ്ററിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ആ അര ഇഞ്ച് നമ്മൾ കുഴിച്ച് ഇതുപോലെ ഇങ്ങനെ കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് ആം ഹോളിൻ്റെയും മുൻവശവും നമ്മുടെ സ്ലീവിൻ്റെ മുൻവശവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് ഇവിടെയാണ്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമുക്കിപ്പം ലഭിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മൾ ഫ്രണ്ട് പോർഷന് വേണ്ടി കട്ട് ചെയ്ത് കൊടുത്തത്. അത്രയും മാത്രം മതി. ഇതിപ്പം നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവിലാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു അളവിൽ എന്നിട്ട് അവനവൻ്റെ അളവുമായിട്ട് നമ്മൾ കൂട്ടിയെടുത്ത് ഒരു നാൽപ്പത് തൊട്ട് നാൽപ്പത്തി അഞ്ചൊക്കെ വരെ വേണമെങ്കിലും ചെസ്റ്റ് അളവുള്ളവർക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാവേ. അപ്പം മുപ്പത്തി ആറ് ഇഞ്ചിൻ്റെത് നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അത് മുപ്പത്തി ആറ് തൊട്ട് ഒരു മുപ്പത്തി ഒമ്പത് ഒക്കെ അളവുള്ളവർക്ക് വരെ, ആ ചെസ്റ്റ് അളവുള്ളവർക്കാണേ ആ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ ക്രോസ് കട്ടാണ് നമ്മളിതിൻ്റെ താഴ്ഭാഗത്ത് പൈപ്പിംഗ് ആണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ചെയ്തെടുക്കേണ്ടത്. ക്രോസ് കട്ട് ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം അല്ല എങ്കിൽ ലൈനിങ് വെച്ച് തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. താഴ്ഭാഗത്തൊരു വളവുള്ളത് കൊണ്ടാണ് നമ്മുടെ ബോട്ടം ഈ ഓപ്പൺ ഭാഗം വരുന്നിടത്ത് വളവുള്ളത് കൊണ്ടാണ് ക്രോസ് കട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ അധികം നമ്മളുടെ ആം ഹോളുമായിട്ട് കയറിയിരിക്കുന്ന ഇനം ഒരു സ്ലീവാണ്. അപ്പം ഇത് അങ്ങനത്തെ ഇടാൻ ഇഷ്ടമുള്ളവർ മാത്രമേ ഇത് കട്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ റഫായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല ക്ലോത്തിലേക്ക് ചെയ്തെടുക്കുക. നമ്മൾ ഈ ഒരു സ്ലീവൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതൊക്കെ ഒരു കണക്ക് പറഞ്ഞാണ്. അപ്പം നമ്മളിത് ചില ചില കാൽക്കുലേഷൻസൊക്കെ വെച്ചിങ്ങനെ പറയുന്നത് കൊണ്ടായിരിക്കും ഈ മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളവർ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് ഒരു പേപ്പറിലേക്കൊന്ന് വരച്ച് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാകുവേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇതുപോലത്തെ ഒക്കെയുള്ള വീഡിയോസ് തീർച്ചയായിട്ടും നല്ല ശ്രദ്ധിച്ച് തന്നെ കാണണേ, എങ്കിലേ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരു വീഡിയോ നമ്മളുടെ ഒരു ഫ്രണ്ടിൻ്റെ കമൻറ്റിൻ്റെ പുറത്താണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഫ്രണ്ട് ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ഇടണേ, മനസ്സിലായോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ടൊന്ന് ചെയ്യണേ. Thank you for watching.